മാതമംഗലത്തെ പ്രഭാവം നിറഞ്ഞ ഒരു നായർ തറവാട്ടിൽ ആൺസന്തതികളില്ലാതെ ദുഃഖിച്ചിരുന്ന കാലം. പടനായകരായി വാഴുവാൻ സന്തതികളില്ലാതെ വലയുന്ന ആ നായർ തറവാട് പടപ്പുറപ്പാടിനു വേണ്ടി അന്യ തറവാട്ടിലെ ആൺസന്തതികളെ ആശ്രയിക്കേണ്ടി വന്ന ചുറ്റുപാടിൽ ആ വീട്ടിലെ കാരണവർ മനംനൊന്ത് കഴിയുകയായിരുന്നു. ഈ സമയത്താണ് തുളുനാട്ടിൽ നിന്നും തുളുനാടൻ ഗുരുക്കൾ തെക്ക് കൊച്ചി രാജ്യത്തേക്ക് പുറപ്പെടുന്നത്. അതുവഴി മാതമംഗലത്തെത്തിയ ഗുരുക്കളെ നായർ തറവാട്ടിലെ കാരണവർ ആദരിച്ച് വീട്ടിലേക്ക് ആനയിക്കുകയും തൻ്റെ ഗൃഹത്തിലെ ദുഃഖം ബോധ്യപ്പെടുത്തുകയും ചെയ്തു. നായർ പ്രമാണിയെ പ്രീതിപ്പെടുത്തുവാൻ തുളുനാടൻ ഗുരുക്കൾ ആ തറവാട്ടിലെ ഒരു സ്ത്രീയെ വിവാഹം കഴിക്കുകയും കുറച്ചു ദിവസം അവിടെ താമസിക്കുകയും ചെയ്തു. അപ്പോഴേക്കും വിവാഹം കഴിച്ച സ്ത്രീ ഗർഭിണിയാവുകയും മാസങ്ങൾ പിന്നിട്ടപ്പോൾ ആശ്ചര്യമെന്ന വണ്ണം തറവാട്ടിലൊരു ആൺകുഞ്ഞ് പിറക്കുകയും ചെയ്തു. രണ്ടു വർഷത്തിനു ശേഷം തെക്കുപോയ തുളുനാടൻ ഗുരുക്കൾ തിരിച്ചെത്തുകയും മാതമംഗലത്തെ ആ തറവാട്ടിൽ താമസിക്കുകയും ചെയ്തു. ഈ കാലയളവിൽ വിവാഹം ചെയ്ത സ്ത്രീക്ക് രണ്ടാമത് ഗർഭം ധരിക്കുകയും ചെയ്തു. ഗുരുക്കൾ തുളുനാട്ടിലേക്ക് മടങ്ങിപ്പോവാനൊരുങ്ങവേ ഭാര്യയെ വിളിച്ച് ഇപ്രകാരം പറഞ്ഞു: ഞാൻ നിന്റെ വയറ്റിൽ ജനനം നൽകിയ രണ്ട് പുത്രന്മാരെയും നീ തുളൂർവനത്ത് ഭഗവതിക്ക് നടകെട്ടണമെന്നും അങ്ങനെയെങ്കിൽ നിങ്ങളുടെ തറവാട്ടിലെ എല്ലാ സ്ത്രീകളും നല്ല ആൺസന്താനങ്ങൾക്ക് ജന്മം നൽകുമെന്നും നിർദ്ദേശിച്ചു. ഗുരുക്കളുടെ വാക്കിൽ ദൈവികത തോന്നിയതിനാൽ കാരണവരോടും കൂടി കാര്യം ബോധിപ്പിക്കാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ ഈ കാര്യം കാരണവരോടുകൂടി പറഞ്ഞ് ഗുരുക്കൾ യാത്ര പറഞ്ഞ് വടക്കോട്ടേക്ക് യാത്ര ആരംഭിച്ചു.
കാലം ഒരുപാട് കടന്നുപോയി. തുളുനാടൻ ഗുരുക്കൾക്ക് ജനിച്ച കുട്ടികൾ ചന്തുവെന്നും ചാത്തുവെന്നും നാമകരണം ചെയ്തു. ചന്തുവിന് പതിനെട്ട് വയസ്സ് പൂർത്തിയായപ്പോൾ മാതാവ് കുട്ടികളെ വിളിച്ച് ഇപ്രകാരം പറഞ്ഞു: നിങ്ങളുടെ പിതാവിൻ്റെ ആജ്ഞപ്രകാരം ഞാൻ നിങ്ങളെ തുളൂർവനത്ത് ഭഗവതിക്ക് നടകെട്ടിയതാണ്. ഇനി നിങ്ങൾക്ക് ഇവിടെ സ്ഥാനമില്ല. ഏറെ വിഷമിച്ചു പറഞ്ഞ അമ്മയുടെ ആ വാക്കുകൾ കേട്ട് കുട്ടികൾ രണ്ടുപേരും അടുത്ത സുപ്രഭാതത്തിൽ തുളൂർവനം തേടി യാത്രയായി. തുളൂർവനം നാടുവാഴി അക്കാലത്ത് തികഞ്ഞ ഒരു മദ്യപാനിയായിരുന്നു. യാത്രാമധ്യേ മൂന്ന് വഴികൾ ചേരുന്ന ഒരു സ്ഥലത്ത് വെച്ച് നായർ യുവാക്കളും നാടുവാഴിയായ കാട്ടൂർ നായരും കണ്ടുമുട്ടി. യുവാക്കളെ കണ്ടപ്പോൾ കാട്ടൂർ നായർക്ക് അവരുടെ മുഖത്ത് ഏതോ ഒരു തേജസ്സുള്ളതായി ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലായി. നായർ യുവാക്കളുടെ വരവിൻ്റെ കഥ കാട്ടൂർ നായർ അന്വേഷിച്ചു. യുവാക്കൾ തങ്ങളുടെ കഥകളെല്ലാം തന്നെ അദ്ദേഹത്തോട് പറഞ്ഞു. ഇത് തന്നെയാണ് തുളൂർവനമെന്നും ഞാൻ തുളൂർവനം ക്ഷേത്രത്തിലെ ഭഗവതിയുടെ ഊരാളനാണെന്നും കാട്ടൂർ നായർ മറുപടി നൽകി. യുവാക്കളുടെ പെരുമാറ്റത്തിൽ സംപ്രീതനായ കാട്ടൂർ നായർ രണ്ട് യുവാക്കൾക്കും പ്രത്യേക സ്ഥലം കൽപ്പിച്ചു കൊടുത്തു. മൂത്താളായ ചന്തുവിന് മഞ്ഞെടുക്കം പ്രദേശമാണ് കൽപ്പിച്ചു കൊടുത്തത്. ചന്തു മഞ്ഞെടുക്കത്തിൽ പ്രതിഫലേച്ഛയില്ലാതെ മൂന്ന് നേരത്തെ ആഹാരത്തിനുള്ള മുന്നാഴി അരി മാത്രം പ്രതിഫലം കൈപ്പറ്റി തുളൂർവനത്ത് ഭഗവതിയുടെ ഭക്തോത്തമനായി നാടിൻ്റെ വീരകേസരിയായും ഭക്തർക്ക് ദീനദയാലുവായും അന്യർക്ക് അന്യദേശക്കാർ ഭയപ്പെടുന്ന ദേശാധികാരിയായും ജീവിച്ചു വന്നു. മൂന്ന് നാഴി അരി മാത്രം പ്രതിഫലം വാങ്ങുന്ന ചന്തുവിനെ മുന്നായർ എന്ന് കാട്ടൂർ നായർ വിളിച്ചു തുടങ്ങി.
തുളൂർവനത്ത് വന്ന് ദിവാനായി കഴിയുന്ന മുന്നായർ തുളൂർവനത്തെ മുഴുവൻ ഭൂതസ്ഥാനങ്ങളും ദേവസ്ഥാനങ്ങളും ജീർണോദ്ധാരണം ചെയ്യിപ്പിച്ച് നവീകരിപ്പിച്ചു. വിജനമായ സ്ഥലങ്ങളിലെല്ലാം നല്ല നല്ല ജനസമൂഹത്തെ പാർപ്പിച്ച് അവർക്ക് സാമ്പത്തിക സാമൂഹ്യ സഹായങ്ങളും മുന്നായർ നൽകി വന്നു. ഇതോടെ നാടിന് നിലയും മഹത്വവും വരികയും കാട്ടൂർ തറവാടിൻ്റെ യശസ് മേൽക്കുമേൽ ഉയരുകയും ചെയ്തു. കാട്ടൂർ തറവാടിൻ്റെ ഉയർച്ചയിലുണ്ടായ അഹങ്കാരം കൊണ്ടോ അതോ ദൈവനിയോഗം കൊണ്ടോ ഒരു രാത്രി കാട്ടൂർ നായർ ഇപ്പോൾ തന്നെ സകലവിധ വരവ് ചിലവ് കണക്കുകളും തന്നെ ബോധ്യപ്പെടുത്തണമെന്ന് ദിവാൻ മുന്നായർക്ക് വിവരം നൽകി. കൂടാതെ മുന്നായരെ തരം താഴ്ത്തുന്നത് പോലെയുള്ള വാക്കുകൾ കാട്ടൂർ നായർ പറയുകയുണ്ടായത്രേ. ദിവാനായ മുന്നായർ സകലവിധ കണക്കുകളും എടുക്കാൻ അർദ്ധരാത്രിയിൽ തന്നെ മഞ്ഞടുക്കം കോവിലകത്തേക്ക് ചെന്നു. അവിടെ എത്തിയപ്പോൾ ദിവ്യമായൊരു പ്രകാശം കോവിലകത്തിൻ്റെ പടിഞ്ഞാറേ നടയിൽ മുന്നായർ ദർശിച്ചു. കോവിലകത്തിൻ്റെ പടിഞ്ഞാറേ മുറ്റത്ത് പൊന്നൂഞ്ഞാലിൽ വിവിധ രത്നാഭരണ വിഭൂഷിതയായി അതിമനോഹരിയായ ഒരു യുവതി വടക്കുഭാഗത്ത് മുഖം നോക്കി ഊഞ്ഞാലിലിരുന്ന് ആടുന്ന കാഴ്ചയാണ് മുന്നായർ കണ്ടത്. ഭക്തോത്തമനായ മുന്നായർ ഭയത്തോടെ മാറി നിന്ന് കൈകൂപ്പി വന്ദിച്ചു. പെട്ടെന്ന് എൻ്റെ മുന്നിൽ വരിക, എൻ്റെ മുഖം ദർശിക്കുക എന്ന ദിവ്യരൂപത്തിലുള്ള ശാസനയുള്ള മൊഴി കേട്ടപ്പോൾ മുന്നായർക്ക് അനുസരിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. നിന്റെ കണക്കുകളെല്ലാം ഞാൻ നോക്കിയിരിക്കുന്നു, അത് നീ മറ്റാരെയും ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല എന്ന് ആ രൂപം മറുപടി നൽകി. കൈകൂപ്പി നിന്ന് മുഖത്തോട് മുഖം നോക്കിയപ്പോൾ മുന്നായർക്ക് ശ്രീ രാജരാജേശ്വരി തുളൂർവനത്ത് ഭഗവതിയുടെ യഥാർത്ഥ രൂപം ദർശിച്ചു. മുഖത്തോട് മുഖം നോക്കിയപ്പോൾ മുന്നായരുടെ ദേഹത്തുനിന്നും ഒരു ജ്യോതി അഥവാ ദേഹി ആ ദിവ്യശരീരത്തിലേക്ക് ആവാഹിച്ച് അലിഞ്ഞു ചേർന്നു. ഈ കാര്യങ്ങളെല്ലാം കാട്ടൂർ നായർക്ക് സ്വപ്നദർശനമുണ്ടാവുകയും പരിഭ്രാന്തനായ കാട്ടൂർ നായർ മേക്കണിഷിനെയും കൂട്ടി മഞ്ഞടുക്കത്തെത്തിയപ്പോൾ ക്ഷേത്രത്തിന്റെ മുൻഭാഗത്ത് ദേഹി വിട്ടുപോയ മുന്നായരെയാണ് കണ്ടത്. ഈ സമയം തുളൂർവനത്ത് ഭഗവതിയുടെ അശരീരിയുണ്ടായി. മുന്നായരുടെ ദേഹി എന്നിൽ ലയിച്ചിരിക്കുന്നു. ആ ജഡം കോവിലകത്തിന്റെ മുൻഭാഗത്ത് മറവ് ചെയ്ത് സ്മരണ നിലനിർത്തുക. ഇന്നു മുതൽ എന്നെ കഴിഞ്ഞാൽ എല്ലാ അധികാരങ്ങളുമുള്ള ദൈവമായി മുന്നായരെ ബഹുമാനിച്ച് കെട്ടിക്കോലങ്ങൾ കൊടുത്ത് ആദരിക്കുക. അതാണ് നിങ്ങൾ ചെയ്യേണ്ട പ്രായശ്ചിത്തം.